അസ്സലാമലൈക്കും. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബി കള്ള കീനാവ് കാട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബി കള്ള കീനാവ് കാട്ടി. നബിതൻ കുരുഞ്ഞിസ്മാഹിലിനെ അറക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിക്കത്തി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി അറക്കും ചെയ്തി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തിക്കത്തി. കമിത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തിക്കത്തി. ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിന്റെ ബാദൽ ബലിയെ പണം ചെയ്യാൻ കൊടുത്തൂരാട്ടും കൂട്ടി കാലിലുള്ളാക്ക് വേഗം ആട്ടിനെ അറുത്തി ഇബ്രാഹിം മിൻഹക്ക്. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.